മലമുകളിലെ ശാന്തസുന്ദരമായ ഒരു ക്ഷേത്രവും ക്ഷേത്രത്തിൽ നിന്നും അധികം അകലെയല്ലാതെ തന്നെയുള്ള ഒരു കുരിശുമല തീർത്ഥാടന കേന്ദ്രവും ചേർന്നുള്ള മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാളിമല ശ്രീ ലോകാംബിക ക്ഷേത്രത്തിലേക്കും തെക്കൻ കുരിശുമല എന്നറിയപ്പെടുന്ന വെള്ളറട കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലേക്കുമാണ് ഇന്ന് പോകുന്നത്. രണ്ട് വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്ന ഇരു തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഒരു യാത്ര കൊണ്ട് പോയി വരാമെന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രത്യേകത. കേരള അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കാളിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. എന്നാൽ ക്ഷേത്രത്തിൽ നിന്നും അത്രയധികം അകലത്തൊന്നുമല്ലാത്ത കുരിശുമല തീർത്ഥാടന കേന്ദ്രം തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്നും പോകുമ്പോൾ തമിഴ്നാടിൻ്റെ അതിർത്തി കടന്ന് പത്തുകാണി എന്ന സ്ഥലത്തെത്തിയതിനു ശേഷമാണ് കാളിമല ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. രാവിലെ 9 മണിയോടുകൂടിയാണ് പത്തുകാണിയിലെത്തിയത്. അധികം കടകളോ ആൾക്കാരോ ഇല്ലാത്ത ഒരു കൊച്ചു ഗ്രാമം. മലയാളവും തമിഴും സംസാരിക്കുന്ന തനി ഗ്രാമീണർ. ഇനിയങ്ങോട്ട് ഭക്ഷണമൊന്നും ലഭിക്കുവാൻ സാധ്യതയില്ല എന്നറിയാവുന്നതുകൊണ്ട് അടുത്ത് കണ്ട ഒരു ചെറിയ കടയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഒരു ദോശയ്ക്ക് 5 രൂപ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. പുറമേ നിന്നുള്ള വാഹനങ്ങൾക്ക് ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസിനടുത്ത് വരെ മാത്രമാണ് പോകുവാനുള്ള അനുവാദമുള്ളത്. ഇനി അങ്ങോട്ട് ഏകദേശം 2 കിലോമീറ്ററോളം മല കയറണം. കല്ലുപാകിയ ചെമ്മൻ പാതയിൽ കൂടി ഹയർപിൻ വളവുകൾ താണ്ടി നടന്നാണ് മുകളിലേക്ക് പോയത്. ചില സ്ഥലങ്ങളിൽ നല്ല കയറ്റമാണ്. നടന്നു പോകുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജീപ്പ് ലഭിക്കും. 7 പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു ജീപ്പിന് 1400 രൂപയാണ് നിലവിൽ ഈടാക്കുന്നത്. ജീപ്പിലെ യാത്ര ഒരു ഓഫ് റോഡ് യാത്രയുടെ പ്രതീതിയാണ് ജനിപ്പിക്കുന്നത്. മല കയറുന്നതിന് മുമ്പ് ഈ കടയിൽ നിന്നും വെള്ളം വാങ്ങി സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പോകുന്ന വഴിക്ക് വെള്ളം കിട്ടുവാനുള്ള യാതൊരു സാധ്യതയുമില്ല. ആകെ കണ്ടത് ഈ ഒരു കൊച്ചു കുളം മാത്രമാണ്. പക്ഷേ ഇത് ശുദ്ധജലമാണെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല.
യാത്രയുടെ തുടക്കത്തിൽ കാണുന്ന ഈ പാറ ഒരു കൗതുക കാഴ്ചയാണ്. മഴയും വെയിലും ഏൽക്കാതെ നിൽക്കാൻ സൗകര്യമുള്ള തരത്തിൽ ഒരു പാറയുടെ മുകളിൽ മറ്റൊരു പാറ എടുത്തു വച്ചിരിക്കുന്ന രീതിയിലാണ് ഈ പാറ നിൽക്കുന്നത്. പിന്നീടങ്ങോട്ട് സഹ്യപർവ്വത മലനിരകളുടെ ഭാഗമായുള്ള പല മലകളുടെയും ഭംഗി ആസ്വദിച്ചുകൊണ്ടാണ് മുകളിലേക്ക് കയറുന്നത്. അതോടൊപ്പം യാത്ര അവസാനം വരെ നമ്മെ പിന്തുടരുന്ന മനോഹരമായ ഈ ജലാശയത്തിന്റെ ദൃശ്യവും കാണാം. കാടിന്റെ സംഗീതവും പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് 10 മണിയോടെയാണ് കാളിമല ക്ഷേത്രത്തിലെത്തിയത്.
ആ, മെയ് 12.
മെയ് 12 പൊങ്കാലയാണ്. മെയ് 3-ാം തീയതി ഘോഷയാത്ര അവിടെ 3, 4, 5 നമ്മുടെ കേരള റൂട്ടാണ്.
സഹ്യപർവ്വത മലനിരകളുടെ ഭാഗമായ വരമ്പതി മലയിലാണ് കാളിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരാശക്തിയുടെ മാതൃരൂപമായ ഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളെ കൂടാതെ നവരാത്രി, വിജയദശമി നാളുകളിലും രാവിലെ ക്ഷേത്രത്തിൽ പൂജകളുണ്ടെങ്കിലും വർഷത്തിലൊരിക്കൽ ചിത്രാ പൗർണമി നാളിൽ നടക്കുന്ന പൊങ്കാലയാണ് കാളിമല ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ചിത്രാ പൗർണമി നാളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണത്തിന് വേണ്ടി എത്തുന്നത്. കാളിമല ക്ഷേത്രത്തിൽ നിന്നുള്ള ചിറ്റാർ ജലാശയത്തിന്റെ ദൃശ്യമാണിത്.
ഉം.
മൂന്നാമത്തെ നാലാമത്തെ ഞായറാഴ്ച അന്നദാനം, പൗർണമിക്ക് അന്നദാനം.
ഉം. ആ.
കാളിമല ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു നാഗക്ഷേത്രവും അയ്യപ്പ ക്ഷേത്രവുമുണ്ട്. അതോടൊപ്പം വസിഷ്ഠമുനിയുടെ പ്രതിഷ്ഠയും കാണാം. വസിഷ്ഠ മഹർഷി തപസ്സനുഷ്ഠിക്കുവാൻ വേണ്ടി വരമ്പതി മലയിൽ വന്നിട്ടുള്ളതായി ഒരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ടായിരിക്കണം വസിഷ്ഠ മഹർഷിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
പൗർണമി ആയില്യം. അന്ന് വന്നാൽ നിങ്ങൾക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും പൂജയുണ്ട്, 6 മണി വരെയുണ്ട്.
താമസിക്കുന്നത്. ആ, ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ കാണും.
ആ, അവർ ആഹാരമൊക്കെ ഉണ്ട്.
ആ, അത് ശരി. ഇങ്ങ് പിന്നെ ആ ആ.
വൈകുന്നേരം വരെ ആഹാരമുണ്ട്.
അയ്യപ്പ ക്ഷേത്രത്തിനരികിൽ നിന്നും കാറ്റാടി മരങ്ങൾക്കിടയിൽ കൂടിയുള്ള വഴിയിലൂടെ കുറച്ചു ദൂരം സഞ്ചരിക്കുമ്പോൾ ഒരു ക്ഷേത്രമുണ്ട്. കാളിമലയിലെ ഗോത്രവർഗക്കാരുടെ ക്ഷേത്രമാണത്. ഗോത്രവർഗക്കാർ തന്നെയാണ് ക്ഷേത്രത്തിലെ പൂജകൾ നടത്തുന്നത്.
അമ്മേ ദേവി മഹാലക്ഷ്മി ഭദ്രേ ഭഗവതി ഭവാനി പരാശക്തി അമ്മേ എന്ന് പറഞ്ഞ പോലെ.
കാളിമല ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നവർ ഈ ക്ഷേത്രത്തിന് മുന്നിൽ കൂടിയാണ് കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകുന്നത്. ക്ഷേത്രവും കടന്ന് കുറച്ചു ദൂരം നടന്ന് കുത്തനെയുള്ള മല കയറിയാണ് കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലെത്തുന്നത്.
1940-കളിൽ ജോർജ് എന്നും എസ്ത്രോണെന്നും പേരുള്ള രണ്ട് കർഷകർ മലമുകളിലെത്തി ഗുഹയിൽ താമസിച്ചതായും 1957-ൽ ഫാദർ ബാപ്റ്റിസ്റ്റ് ഉസിഡി എന്ന ബെൽജിയംകാരനായ മിഷണറി മലമുകളിലെത്തി ഒരു മരക്കുരിശ് സ്ഥാപിച്ചതായും തുടർന്ന് തെക്കൻ കുരിശുമല എന്ന പേരിൽ ഇവിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി എന്നുമാണ് ചരിത്രം പറയുന്നത്. കാലക്രമേണ മരക്കുരിശിന് കേടുപാടുകൾ സംഭവിക്കുകയും തുടർന്ന് 24 അടി ഉയരമുള്ള ഒരു കോൺക്രീറ്റ് കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. മുകളിലെത്തിക്കഴിഞ്ഞാൽ പ്രകൃതിയുടെ മനോഹര ദൃശ്യങ്ങളാണ്. ഉയരം കൂടുന്തോറും ദൃശ്യങ്ങളുടെ ഭംഗി കൂടുന്ന അനുഭവം. മലകളുടെയും മലമടക്കുകളുടെയും പാറക്കെട്ടുകളുടെയും ശാന്തത ഇവിടെ നിന്നും അനുഭവിച്ചറിയുവാൻ കഴിയും.